ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ സെപ്റ്റംബർ 15 മുതൽ 19 വരെ 5 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന volleyball, football, badminton Inter collegiate മത്സരങ്ങൾ നടക്കും. 15-ന് രാവിലെ 9 മണിക്ക് കോളേജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കായിക മാമാങ്കം ഉദ്ഘാടനം ചെയ്യും.
35-ാമത് ബിഷപ്പ് തറയിൽ മെമ്മോറിയൽ ഇന്റർ കോളേജിയേറ്റ് പുരുഷ വോളിബോൾ ടൂർണമെന്റ്, 34-ാമത് സിസ്റ്റർ ഗൊരേത്തി മെമ്മോറിയൽ ഇന്റർ കോളേജിയേറ്റ് വനിതാ വോളിബോൾ ടൂർണമെന്റ്, 18-ാമത് ബിഷപ്പ് കുന്നശ്ശേരി പൗരോഹിത്യ സുവർണ jubilee memorial Inter collegiate football tournament, 10-ാമത് Golden Jubilee Memorial Inter Collegiate Badminton Tournament എന്നീ മത്സരങ്ങൾ അടങ്ങിയ ടൂർണമെന്റാണ് നടക്കുന്നത്. മഹാത്മാഗാന്ധി, കേരള, കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളിലെ മികച്ച പുരുഷ, വനിതാ ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. വോളിബോൾ മത്സരങ്ങളുടെ സമാപനം 17-ാം തീയതി രാവിലെ 11:30-നും ഫുട്ബോൾ, ബാഡ്മിന്റൺ മത്സരങ്ങളുടെ സമാപനം 19-ാം തീയതി രാവിലെ 10:30-നും നടക്കും. College manager father Abraham Parambett, Pala DYSP K Sadan, volleyball മുൻ ദേശീയ താരവും ഉഴവൂർ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ S A Madhu, Pala municipal chairman Thomas Peter എന്നിവർ വിവിധ ചടങ്ങുകളിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
15 മുതൽ 19 വരെ 5 ദിവസം നീളുന്ന ടൂർണമെൻ്റാണ്. ഇതിൽ 35-ാമത് ബിഷപ്പ് തറയിൽ മെമ്മോറിയൽ ഇന്റർ കോളേജിയേറ്റ് പുരുഷ വോളിബോൾ ടൂർണമെൻറ്റ്, 34-ാമത് സിസ്റ്റർ ഗൊരേത്തി മെമ്മോറിയൽ ഇന്റർ കോളേജിയേറ്റ് വനിതാ വോളിബോൾ ടൂർണമെൻറ്റ്, 18-ാമത് ബിഷപ്പ് കുന്നശ്ശേരി പൗരോഹിത്യ സുവർണ Jubilee Memorial Inter Collegiate Football Tournament, 10-ാമത് Golden Jubilee Memorial Inter Collegiate Badminton Tournament. ഇത്രയും മത്സരങ്ങളായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. കോളേജിൻ്റെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വോളിബോളും ബാഡ്മിൻ്റണും ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് ഫുട്ബോളും നടക്കും. കേരളത്തിലെ വിവിധ ടീമുകൾ, അതായത് പ്രശസ്തരായ ടീമുകൾ, മഹാത്മാഗാന്ധി, കേരള, കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളെ പ്രതിനിധീകരിച്ച് ടീമുകൾ മത്സരിക്കുന്നതായിരിക്കും. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവറുകളാണ്. ഒപ്പം അദ്ദേഹത്തോടൊപ്പം ഇനാഗ്രേഷൻ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മുടെ കോളേജിൻ്റെ മാനേജർ റവറന്റ് ഫാദർ അബ്രാഹം പറമ്പേട്ട്, അതുപോലെ തന്നെ പാലാ DYSP SA Sadan എന്നിവരും ഉണ്ടാകും. രാവിലെ 9 മണിക്കായിരിക്കും ചടങ്ങ് ആരംഭിക്കുന്നത്.
I4U news, Ettumanoor.